അപ്പോൾ ഉറുമ്പുകളെ തുരത്താനുള്ള ഈ കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് ചെറുനാരങ്ങൻ്റെ തോടാണ് കേട്ടോ. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കല്ല ചെയ്യേണ്ട കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി കൃഷി, അതായത് മറ്റേത് കൃഷി ചെയ്യുന്ന വീട്ടമ്മമാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് കാണപ്പെടുക ഉറുമ്പുകളെ ശല്യം. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ഇപ്പോൾ പച്ചമുളകോ അല്ലെങ്കിൽ വഴുതന, തക്കാളി ഏതാണെന്നുണ്ടെങ്കിലും ഉറുമ്പുകൾ നല്ല രീതിയിൽ വരും. അപ്പോൾ ഈ ഉറുമ്പുകൾ ശല്യം ഉണ്ടാകുമ്പോൾ നമുക്ക് പല രീതിയിലും ദോഷങ്ങളുണ്ട്. കാരണം തളിരിലകൾ നശിച്ചു പോവുക, അതുപോലെ മീലിമുട്ട പോലത്തെ കീടങ്ങളൊക്കെ ഈ ഉറുമ്പുകൾ വരുന്നത് കൂടാണ് വന്നു ചേരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് രാസകീടനാശിനിയൊക്കെ വേണ്ടിയിട്ട്, കാരണം ജൈവ കീടനാശിനിയൊന്നും തളിച്ചു കഴിഞ്ഞാൽ ഉറുമ്പുകളെ ശല്യം ഇല്ലാതാവില്ല. അപ്പോൾ ഈ രാസകീടനാശിനികളൊക്കെയാണ് ചിലവർ ഉറുമ്പ് ശല്യം വരാതിരിക്കാൻ വേണ്ടിയിട്ട് തെളിക്കുക. അപ്പൊ അതിനൊന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള ഒരു വേസ്റ്റ് സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഉറുമ്പ് ശല്യം ഇല്ലാതാക്കാം. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എൻ്റെ മുളക് കൃഷിയിലൊക്കെ നല്ല രീതിയിൽ ഉറുമ്പ് ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേപ്പെണ്ണ മിശ്രിതമൊക്കെ തെളിച്ചു കൊടുത്താലും ആ ഉറുമ്പ് ശല്യം ഇല്ലാതായിട്ടില്ല. അപ്പോൾ എല്ലാ കൃഷിയിലും ഉണ്ടായിരുന്നു, എന്നാലും കൂടുതലായിട്ട് എനിക്ക് മുളക് കൃഷിയിലൊക്കെയാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ ഉറുമ്പ് ശല്യം. ഈ തൈകളൊക്കെ നട്ടിട്ട് നല്ല പൂവിട്ട് വന്നതായിരുന്നു ഈ മുളക് തൈ, നമ്മളെ കാന്താരീൻ്റെ തൈകളാണ്. പക്ഷെ അതൊക്കെ ഉറുമ്പ് ശല്യം വന്നിട്ട് നശിച്ചു പോയിന്, പിന്നെ അത് പൂവിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം മുന്നാണ് ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുത്തത് കേട്ടോ. പക്ഷെ അതിനുശേഷം ഉറുമ്പ് ശല്യം തീരെ കാണുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് റെഡിയാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഉറുമ്പുകളെ തുരത്താനുള്ള ഈ കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അഞ്ച് ചെറുനാരങ്ങൻ്റെ തോടാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച ചെറുനാരങ്ങൻ്റെ തോട് ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് നമ്മളിങ്ങനെ നുറുക്കിയെടുക്കുക. അപ്പോൾ അഞ്ച് ചെറുനാരങ്ങൻ്റെ ഒരു അളവിലാണ് ഞാനിത് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് സുറുക്കാണ്, വിനാഗിരി. അപ്പോൾ വിനാഗിരി നമുക്ക് ഇതിൽ ഈ ഒരു അഞ്ച് ചെറുനാരങ്ങൻ്റെ തോടിന് ഒരു അമ്പത് മില്ലി വിനാഗിരി മതി. ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് വിനാഗിരി മതി കേട്ടോ ഇതിനായിട്ട്. അപ്പൊ നമ്മൾ ഈ ഉറുമ്പുകളെ തുരത്താനുള്ള ഈ കീടനാശിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ വിനാഗിരി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു ഒരു ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ എടുക്കാം. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിൽ ആയിട്ട് നമുക്കൊരു അമ്പത് എം എൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ഏകദേശം ഒരു ലെവലിലാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. എന്നുവെച്ചാൽ ഒരു അര ഗ്ലാസ് എന്നുള്ളൊരു രൂപത്തിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു അര ഗ്ലാസ് എന്നുള്ള രൂപത്തിൽ നമുക്കിതിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ അതിൻ്റെ ഒരു അര രൂപത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ ബോട്ടിലിൻ്റെ അരഭാഗം മാത്രം വെള്ളം വന്നാൽ മതി. അപ്പൊ നമ്മൾ ഈ ബോട്ടിലിൻ്റെ അര വരെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും ഇപ്പൊ ഇത്ര വലിയ ബോട്ടിൽ എന്തിനാണ് എടുക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ നമുക്കൊരു ആസിഡ് ഫോം ചെയ്യും. അപ്പൊ ആസിഡ് ഫോം ചെയ്യുമ്പോൾ നമ്മൾ തുറക്കുന്ന ടൈമിൽ പതഞ്ഞ് ചിന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലിയ പാത്രം എടുക്കുന്നത് കേട്ടോ. അപ്പൊ അര വരെ മാത്രമേ നമ്മളിത് ഇടുന്നുള്ളൂ. അപ്പൊ അതിന് ശേഷം നമ്മളിത് തുറക്കുന്ന ടൈമിൽ പുറത്തേക്ക് ചിന്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി ഈ മുറിച്ച് വെച്ചിട്ടുള്ള ചെറുനാരങ്ങന്റെ തോടിട്ട് കൊടുക്കട്ടോ. നമ്മളിതിൽ അഞ്ച് ചെറുനാരങ്ങന്റെ തോട് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ടൈറ്റായിട്ട് മൂടിയിട്ട് നമുക്കിത് റെഡി ആവാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസമാണ് എടുക്കുക. അപ്പൊ മൂന്നാം ദിവസം നമുക്കിത് എടുത്ത് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നമ്മളിത് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇന്നിപ്പോ റെഡി ആക്കിയാൽ നാളെ ഇതേ ഒരു സമയമാകുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് തുറന്നിട്ട് അതിലെ ഗ്യാസ് ഒന്ന് ഒഴിവാക്കുക, വീണ്ടും അതേപടി തന്നെ മൂടി വെക്കുക. മറ്റന്നാളും അതേ രൂപത്തിൽ തന്നെ നമുക്കൊന്ന് തുറന്നിട്ട് അതിന്റെ ഗ്യാസ് ഒഴിവാക്കുക, അതേപടി തന്നെ മൂടി വെക്കുക. മൂന്നാമത്തെ ദിവസം നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പൊ ഇത് ഉപയോഗിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇതേ രൂപത്തിലല്ല നമ്മൾ ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ഉപയോഗിച്ച് കൊടുക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ, ഇത് നമ്മൾ ആദ്യം നല്ല രീതിയിലൊന്ന് തരിച്ചെടുക്കുക. ചില ചണ്ടികളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ വെള്ളം മാത്രമായിട്ട് നമുക്ക് തരിച്ചെടുക്കാം കേട്ടോ ആദ്യം. അപ്പൊ ഇത് തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പതഞ്ഞ് പുറത്തേക്ക് വരും. അപ്പൊ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഗ്യാസ് ഒഴിവാക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ തരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ലിറ്ററിന്റെ സ്പ്രെയറാണ്. ഒന്നേകാൽ ലിറ്റർ ഉണ്ട്, പക്ഷെ ഒരു ലിറ്ററാണ് നമ്മളിതിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പുറത്തേക്ക് ചിന്തി പോകും. അപ്പൊ ഇതിലേക്ക് ഞാനിതാ ഇരുന്നൂറ്റി അമ്പത് മില്ലി ഇപ്പൊ നമ്മളെ ആ കീടനാശിനി ഞാൻ എടുത്തിട്ടുണ്ട്. തരിച്ചെടുത്ത കീടനാശിനി ഇരുന്നൂറ്റി അമ്പത് മില്ലി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൽ നമ്മൾ വെള്ളം മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ മൂന്നിരട്ടിയാണ് നമ്മളിതിലേക്ക് വെള്ളം മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ എഴുന്നൂറ്റി അമ്പത് മില്ലി ഇതെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ലിറ്റർ ആവാൻ വേണ്ടിയിട്ട് മൂന്നിരട്ടി നമ്മളിതിലേക്ക് വെള്ളം മിക്സ് ചെയ്യണം. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഇതാരും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇത് വെള്ളം മൂന്നിരട്ടി മിക്സ് ചെയ്തതിന് ശേഷം, ഇത് ലയിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ഉറുമ്പുകൾ വരുന്ന ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കല്ല ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ ഉറുമ്പ് ശല്യം ഏത് പ്ലാന്റിലാണുള്ളത് വെച്ചാൽ അതിൻ്റെ തണ്ടിനൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഇതിൻ്റെ പോട്ട് ഗോൾ ബാഗിൻ്റെ ചുറ്റിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ വിത്ത് മുളപ്പിച്ചതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചുറ്റിലും സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ ഈ ഉറുമ്പ് വരുന്നൊരു ഏരിയ ഉണ്ടാവുമല്ലോ, ഇപ്പം മതിലിപ്പോൾ ഇതുപോലാണ് നമ്മൾ പ്ലാന്റ് വെച്ചെന്നിട്ട് ഈ മതിലിൻ്റെ അരുവായിട്ടൊക്കെ ആയിരിക്കും ഉറുമ്പ് വരിക. അപ്പോൾ ആ ഏരിയകൾ ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ തണ്ടുകളിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കൂടുതലായിട്ട് ഇലകളുടെ ചുവട്ടിലൊക്കെ ആയിട്ടുണ്ടാവും. എന്നുവെച്ചാൽ തളിരില വരുന്നതിൻ്റെ ചുവട്ടിലായിട്ട് ഈ ഇലകളെ അടിഭാഗത്തൊക്കെ ആയിട്ട് ഉറുമ്പ് ശല്യം നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ നമുക്കിതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇത് സ്പ്രേ ചെയ്താലും ഉറുമ്പ് തീരെ വരില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമ്മളെ രാസ കീടനാശിനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചത്തേക്കെങ്കിലും ഉറുമ്പ് ശല്യം ഇല്ലാതാവും. ഇത് സ്പ്രേ ചെയ്താൽ നമുക്കൊരു നാലഞ്ച് ദിവസമൊക്കെ ഉറുമ്പ് ശല്യം ഇല്ലാതിരിക്കുള്ളൂ. പിന്നീടും ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം ഇതിങ്ങനെ ആഴ്ച കൂടുതലായിട്ട് ഉറുമ്പ് ശല്യം പ്ലാന്റിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഉറുമ്പ് ശല്യം തീരെ ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കണേ. അപ്പോൾ thank you.